നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ അതിശൈത്യമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യുഎഇയ്ക്ക് പിന്നാലെ സൗദിയിലെ മിക്ക പ്രദേശങ്ങളിലും താപനില പൂജ്യത്തിൽ താഴെയാണ്. അടുത്ത ശനിയാഴ്ച വരെ താപനില പൂജ്യത്തിൽ തന്നെയായിരിക്കുമെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയത്. രാജ്യത്തെ വടക്കൻ പ്രദേശങ്ങളിൽ ശക്തമായ മൂടൽമഞ്ഞിന് സാധ്യത. ഇവിടങ്ങളിൽ -4 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില എത്തുമെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നും ജനങ്ങൾ ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. Asir, Abha, Jizan, Mecca, Medina, Tabuk എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞിനും സാധ്യത ഏറെ കൽപ്പിക്കുന്നു. ഇവിടെയുള്ളവർ ജാഗ്രത പാലിക്കണം. കൂടാതെ Al Waha, Al Aqiq, Al Qurayat, Al Mandaq, Baljurashi എന്നിവിടങ്ങളിൽ ശക്തമായ മൂടൽമഞ്ഞ് അനുഭവപ്പെടും. മക്കയിലും വരും ദിവസങ്ങളിൽ മൂടിയ കാലാവസ്ഥയാണ് ഉണ്ടാവുക. Khulais, Qunfudhah, Al Lith, Rabigh, Jeddah എന്നിവിടങ്ങളിൽ ശക്തമായ കാറ്റും മഴയും പ്രതീക്ഷിക്കാം. മദീനയിലും മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതേസമയം യുഎഇയിൽ കനത്ത മൂടൽമഞ്ഞാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ദൂരക്കാഴ്ച കുറഞ്ഞതിനെ തുടർന്ന് അബുദാബിയിലും ദുബായിലും റെഡ് അലർട്ട് തുടരുകയാണ്. രാവിലെ 10 വരെ ദൂരക്കാഴ്ചയായിരിക്കും. മീറ്ററിൽ താഴെയാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അബുദാബി എമിറേറ്റ് തീരപ്രദേശമെല്ലാം റെഡ് അലേർട്ടിലാണ്. ദുബായ് നഗരത്തിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. Sharjah, Ajman, Umm Quwain, Ras al Khaimah എമിറേറ്റുകളിൽ yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയും യുഎഇയുടെ ഒട്ടുമിക്ക എമിറേറ്റുകളിലും സമാനമായ രീതിയിൽ മൂടൽമഞ്ഞിൽ അമർന്നിരുന്നു. ഇതോടെ ദുബായിലേക്കുള്ള വിമാനങ്ങൾ പലതും വഴിതിരിച്ചുവിടേണ്ടി വന്നു. ദുബായ് നഗരത്തിൽ മാത്രം 24 അപകടങ്ങളാണ് രേഖപ്പെടുത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.